പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നവാസ് paloli. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മുളക്കുറ്റി, നല്ല ഉണക്കമുള്ള മുളക്കുറ്റിയിൽ വളർത്തിയ ചെറുതേനീച്ചയാണ് ഞാനിന്ന് ഓപ്പൺ ആക്കുന്നതാണ് കാണിക്കുന്നത്. ഏറ്റവും നല്ല സ്ട്രെങ്ത്തിൽ വളരാം. തേനീച്ചക്ക്, ചെറുതേനീച്ചക്ക് ഏറ്റവും കൂടുതൽ വളരാനുള്ള ഒരു സ്പേസും നല്ല നല്ല സുഖമാണ്. തേനെടുക്കാനൊക്കെ ഏറ്റവും നല്ല അനുയോജ്യമായ ഒരു കൂടാണ് മുളംകുറ്റി കൂട്. മുളംകുറ്റി കൂട് ഓപ്പൺ ആക്കിയാണ് കാണുന്നത്. നിങ്ങളെ വീട്ടിലൊക്കെ ചെറുതേനീച്ചനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നല്ല രണ്ട് മുഴം മുളംകുറ്റി കൂട് ഉണ്ടാക്കിയിട്ട് അതിൽ പിടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വർഷം തോറും നല്ല തേനും കിട്ടും, ചെറുതേനും കിട്ടും. പിന്നെ നല്ല പിരിച്ച് വെക്കാൻ പറ്റിയ, വർഷം തോറും ഇങ്ങനെ പിരിച്ച് വെക്കുകയും ചെയ്യാം. നല്ല സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.